നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. കേവലം 5 വർഷം മാത്രം ഇനി ബാക്കി നിൽക്കുന്നു. അധികം ആയുസ് Pakistan ഒട്ടും തന്നെ വിചാരിക്കേണ്ടതില്ല. കാരണം Pakistan ന്റെ അവസാനം അന്ത്യമടുത്തിരിക്കുന്നു. അക്കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ രണ്ടും കൽപ്പിച്ചുറപ്പിച്ചിരിക്കുന്നു. വളർച്ചയുടെ പാതയിൽ തന്നെയാണ് ഭാരതം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ അയൽ രാജ്യമായ ഇന്ത്യയോട് എപ്പോഴും യുദ്ധപ്രഖ്യാപനം നടത്തുന്ന Pakistan സാമ്പത്തികമായും സാമൂഹികമായും അസ്ഥിരമായിക്കൊണ്ടിരിക്കുന്നു, ദുർബലമായിക്കൊണ്ടിരിക്കുന്നു, സാമൂഹിക അന്തരം വർദ്ധിക്കുന്നു എന്നാണ് ഔദ്യോഗിക കണക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. വെറും സാമ്പത്തികമായ ബുദ്ധിമുട്ട് മാത്രമല്ല Pakistan എ വേട്ടയാടുന്നത്. ഒരു പൗരന്റെ അടിസ്ഥാനപരമായ ജീവിത നിലവാരത്തിലും ആയുസ്സിലുമൊക്കെ തന്നെ വളരെ പ്രകടമായ വ്യത്യാസം തന്നെയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ ഭാരതം കൈവരിച്ചിരിക്കുന്ന നേട്ടം വികസനത്തിന്റെ വ്യക്തമായ പ്രതിഫലനം കൂടിയാണ് ഈ കണക്കുകൾ. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി അംഗം പ്രൊഫസർ ഷമിക രവിയാണ് നിർണായകമായ ചില വിവരങ്ങൾ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു രാജ്യം അതിൻ്റെ ജനങ്ങൾക്ക് എത്രത്തോളം മെച്ചപ്പെട്ട ജീവിതം നൽകുന്നു എന്നതിൻ്റെ സൂചകമാണ് ആയുർദൈർഘ്യമെന്ന് പറയുന്നത്. ഈ മാനദണ്ഡത്തിൽ Pakistan ഏറെ പിന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ ആകട്ടെ ബഹുദൂരം മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. ആയുർദൈർഘ്യത്തിന്റെ വലിയ അന്തരം ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. അടിസ്ഥാന ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യ കൈവരിച്ചിരിക്കുന്ന മുന്നേറ്റം Pakistan ഉമായി നമ്മളൊന്ന് താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ അത് പ്രകടമായി മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ ഒരു ശരാശരി ഇന്ത്യക്കാരന് Pakistan ഇലെ പൗരന്മാരെക്കാൾ 5 വർഷം അധിക ആയുസ് ലഭിക്കുന്നുണ്ട്. ഒരു ഇന്ത്യക്കാരൻ്റെ ശരാശരി ആയുർദൈർഘ്യം ഇപ്പോൾ ഏകദേശം 73 വയസ്സാണ്. എന്നാൽ ഒരു പാകിസ്ഥാനിയുടെ ആയുർദൈർഘ്യം എന്നത് 67 വയസ്സിൽ ഒതുങ്ങുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള വർഷങ്ങളിൽ ഇത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. മുൻകാലങ്ങളിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ 1994-95 കാലഘട്ടത്തിൽ രണ്ടു രാജ്യങ്ങളിലെയും പൗരന്മാരുടെ ശരാശരി ആയുർദൈർഘ്യം ഏകദേശം 60 വയസ്സെന്ന നിലയിൽ തുല്യമായിരുന്നു. ഇരു രാജ്യങ്ങൾക്കും തുല്യമായിരുന്നു. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ ആരോഗ്യരംഗത്തും അടിസ്ഥാന സൗകര്യങ്ങളിലുമൊക്കെ നമ്മുടെ ഭാരതം കൈവരിച്ച മുന്നേറ്റം ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. അതിലൂടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷേ Pakistan ന്റെ സാമൂഹിക സാമ്പത്തിക ഘടനയിലെ തകർച്ച ഇതുതന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. അതിനാൽ തന്നെയാണ് അവർ പിന്നോട്ട് പോയിരിക്കുന്നതെന്നുള്ള വ്യക്തമായ സൂചന ലഭ്യമാകുന്നു. ഈ കണക്കുകളും അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. ആയുർദൈർഘ്യത്തിലെ കുറവ് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സാമ്പത്തിക രംഗത്തും Pakistan കടുത്ത പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളതാണ്. കടക്കണിയിൽ വലഞ്ഞ രാജ്യം മുന്നോട്ട് പോകുന്നു. പൊതുകടമാകട്ടെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. Pakistan ന്റെ മൊത്തം പൊതുകടം 2025 ജൂൺ മാസത്തോടെ മുൻവർഷത്തെ അപേക്ഷിച്ച് 13% വർദ്ധിച്ചിരിക്കുന്നത്. ഇത് 286.832 ബില്യൺ ഡോളറിൽ എത്തി നിൽക്കുന്നു. അതായത് പാകിസ്ഥാനി രൂപയിൽ പറയുകയാണെങ്കിൽ ഏകദേശം 80.6 ട്രില്യൺ പാക് രൂപ. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തം. സാമ്പത്തിക വളർച്ച കുറഞ്ഞതും കടമെടുപ്പ് കൂടിയതും ഈ ഭീമമായ കടത്തിന് കാരണമായി മാറുന്നു. ഇനിയും അത് വർദ്ധിക്കും എന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല.